ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സൗത്ത് വല്ലം ജമാഅത്തിൽപ്പെട്ട നാനേത്താൻ വീട്ടിൽ മർഹൂം ഹുസൻ പരീദ് മകൻ ഉസ്മാൻ മരണപ്പെട്ട വിവരം അറിയിക്കുന്നു.
ഇതിപ്പോ പ്രതീക്ഷിക്കാത്തൊരു മരണമായിപ്പോയി.
ഖബറടക്കം അസറിന് ശേഷം സൗത്ത് വല്ലം ജമാഅത്ത്
എല്ലായിടത്തും ഓടിയെത്തുന്നൊരു മനുഷ്യനായിരുന്നു.
നമ്മളെ കേസിന് എല്ലാവിധ കാര്യങ്ങൾക്കും ഉസ്മാനിക്ക നമ്മളെ ക്ലബിന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഖബർസ്ഥാനിൽ.
അപ്പോൾ മെരിപ്പിനുള്ള എല്ലാവിധ കാര്യങ്ങളും നിർബന്ധമായും നമ്മൾ ചെയ്തു കൊടുക്കും.
ഓഹ്, അങ്ങനെ നമ്മുടെ ഉസ്മാൻകായും പോയി.
മയ്യത്തെത്തിയോ?
ഇല്ല, ഒരര മണിക്കൂർ അപ്പോഴേക്കാവും. ആ മതിടാ. നിങ്ങളെങ്ങോട്ടാ?
ഒന്ന് ടൗണിൽ വരെ പോകണം.
പെട്ടെന്ന് വന്നോട്ടോ, ഇവിടെ കാര്യങ്ങളൊക്കെ ശരിയെടുക്കാനുള്ള. പെട്ടെന്ന് വന്നം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോയോ.
വാപ്പ ഞാൻ ഇറങ്ങാണ്. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്താ സിറാജേ? ആ, ഞാൻ വൈഫ് ഹൗസിൽ ഒന്ന് വന്നതാ. ഏയ്, ഞാൻ ഇന്നലെ വൈകിട്ട് കടയിൽ വെച്ച് സംസാരിച്ചാണല്ലോ. ആ, ഞാൻ വരാം. പഠിച്ചനെ വേർക്കണില്ല. മരുന്നുണ്ട്, പക്ഷെ വേറെ കമ്പനിയുടെ.
ആ, അത് കുഴപ്പമില്ല കേട്ടോ.
ആ
ഒന്നും പറയണ്ട, വില്ലേജ് ഓഫീസ് വരെ പോയതാ, ഒന്നും നടന്നില്ല.
ആ നീ ഉസ്മാൻ്റെ വീട്ടിൽ പോയിരുന്നോ?
ഏയ്, ഞാൻ പോയില്ല.
എന്ത് പെട്ടെന്നല്ലേ ഉസ്മാൻ പോയത്?
അവൻ എന്തോ ഒരു വിഷമമുള്ളതുപോലെ പറഞ്ഞു. അവൻ്റെ ശരീരമൊക്കെ ശരിക്കും വേർക്കുന്നുണ്ടായിരുന്നു. കൈക്കൊരു തരിപ്പുള്ളതുപോലെ അവൻ പറയുകയും ചെയ്തു. ആശുപത്രി കൊണ്ടുപോയി ചെന്നപ്പോഴത്തേക്കും പോയി.
ഏയ്.
നിങ്ങക്ക് ഉറക്കമൊന്നുമില്ല മനുഷ്യ. വെറുതെ മറ്റുള്ളവരോട് ഉറക്കം കളയാനായിട്ട്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇപ്പൊ ചാവാനൊന്നും പോണില്ല. വെറുതെ മനുഷ്യനെ ചിറ്റിക്കാനായിട്ട്. ഹൂ, ഇത് കഷ്ടാന്ന് ഓർക്കണേ. ഞാൻ പോയിട്ടാ നിങ്ങളൊക്കെ പോവുള്ളൂ.
ആ.